ഞാൻ കുറേ സമയമായിട്ട് വീട്ടിൻ്റെ അടുത്തുള്ള കുളത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ ക്യാമറയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ കോമൺ kingfisher അല്ലെങ്കിൽ മലയാളത്തിൽ ചെറിയമീൻകൊത്തി എന്ന് പറയുന്ന ഒരു പക്ഷി എൻ്റെ അടുത്തുള്ള ഒരു മരത്തിന് മുകളിൽ വന്നിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ പകർത്തി. അപ്പോൾ അത് അവിടെ നിന്ന് ഇങ്ങനെ ഒരു മരത്തിനുള്ളിൽ ഇരുന്നിട്ട് താഴെ വെള്ളത്തിൽ വന്നിട്ട് കുളിക്കുന്നുണ്ടായിരുന്നു. കുളിച്ചതിന് ശേഷം അത് മരത്തിൻ്റെ കൊമ്പിലിരുന്നിട്ട് അതിൻ്റെ ചിറകുകളെല്ലാം വൃത്തിയാക്കുന്ന ഒരു വീഡിയോസ് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ common kingfisher അല്ലെങ്കിൽ ചെറിയമീൻകൊത്തി എന്ന് പറയുന്ന പക്ഷി നമ്മുടെ കേരളത്തിലൊക്കെ പൊതുവേ കാണപ്പെടുന്ന ഒരു മീൻകൊത്തിയാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന മീൻകൊത്തികളിൽ അത്യാവശ്യം വലുപ്പം കുറഞ്ഞൊരു മീൻകൊത്തിയാണത്. നമ്മുടെ നാട്ടിലുള്ള മിക്ക ജലാശയങ്ങളുടെയും തീരങ്ങളിലൊക്കെ കാണപ്പെടുന്ന ഒരു മീൻകൊത്തിയാണ് ചെറിയമീൻകൊത്തി എന്ന് പറയുന്നത്. നല്ല തിളങ്ങുന്ന നീല കളറും അതേസമയത്ത് അടിഭാഗങ്ങളിൽ ഓറഞ്ച് കളറും ഒക്കെ ആയിട്ടാണ് ഈ ഒരു പക്ഷിയുടെ നിറങ്ങളുള്ളത്. ഈ ചെറിയ മീൻകൊത്തിയുടെ പ്രധാന ആഹാരം എന്ന് പറയുന്നത് മീനുകൾ തന്നെയാണ്. എന്നാൽ ചെമ്മീനും അതേസമയം മറ്റുള്ള ചെറിയ ചെറിയ ജീവികളൊക്കെയും ഇത് ആഹാരമാക്കാറുണ്ട്. ഈ ഒരു പക്ഷിക്ക് നല്ല കാഴ്ചശക്തിയുണ്ട് കേട്ടോ. വെള്ളത്തിനടിയിലുള്ള ഇരകളെ, അതായത് മീനുകളെയൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും അതിനുശേഷം ഇരയെ ശ്രദ്ധിച്ച ശേഷം അവസരം ഒത്തു വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളത്തിനടിയിലേക്ക് പോയിട്ട് ചെറിയ മീനുകളൊക്കെ കൊത്തിയിട്ട് മുകളിലേക്ക് വരുന്നത്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ആഴത്തിലുള്ള ഇരകളെയൊക്കെ ഇവ വെള്ളത്തിനടിയിൽ പോയിട്ട് പിടിച്ചു വരാറുണ്ട്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിലൊക്കെ പറക്കാനുള്ള കഴിവ് ഈ ഒരു ചെറിയ മീൻകൊത്തിക്കുണ്ട് കേട്ടോ. മണ്ണിൽ കുഴി കുഴിച്ച് മാളങ്ങൾ ഉണ്ടാക്കിയിട്ടാണിത് മുട്ടയിടുന്നത് കണ്ടിട്ടുള്ളത്.